ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു സംഭവമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു അടിപൊളി ഒരു ഓഫറായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അത് മൂന്ന് നല്ല അടിപൊളി പൾസറായിട്ട് കേരളത്തിലെ യൂസ്ഡ് ബൈക്ക് ഡീലർമാർക്ക് എന്നല്ല, യൂസ്ഡ് ബൈക്ക് ഹോൾസെയിൽ ചെയ്യുന്ന ഡീലർമാർക്ക് പോലും കൊടുക്കാൻ കഴിയാത്ത റേറ്റിനാണ് നമ്മൾ ഈ ഒരു മൂന്ന് മുതലുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വണ്ടിയുടെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ വണ്ടികളായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടാൻ മറക്കില്ല കേട്ടോ. ആദ്യം തന്നെ 2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള 13,000 കിലോമീറ്റർ മാത്രം ഓടിയ 150 പൾസർ ന്യൂ ടൈപ്പ് ആണ് ആദ്യം പറയുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു 30-40% ഫ്രണ്ട് ടയറും ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നിങ്ങൾക്ക് തരുന്ന റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഈ മൂന്നെണ്ണത്തിനും ഏകദേശം 1,60,000 രൂപയോളം വില വരുന്നുണ്ട് പുതിയതിന്. ഇത് നിങ്ങൾക്ക് തരുന്ന റേറ്റുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ 13,000 കിലോമീറ്റർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ രീതിയിലുള്ള പണികളുണ്ടാവും. അതൊക്കെ കണ്ടിട്ട് എടുക്കുകയും ചെയ്യുക. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ എടുത്തേക്ക് വന്ന വണ്ടി എടുത്തുനിന്ന് കാണുന്ന രീതിയിൽ ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ മേജറായിട്ടുള്ള എഞ്ചിന് പരമായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഒരു വാഹനങ്ങൾക്കും ഉണ്ടാവില്ല കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ 2022 മോഡൽ ഈ വാഹനം നിങ്ങൾക്ക് തരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60,500 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം നമ്മൾ തരും. ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022 മാനുഫാക്ചർ 23 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഓടിയിട്ടുള്ളത് 10,800 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 90% ഫ്രണ്ട് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 90% ബാക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ ചാനൽ ABSും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലുമാണ് കേട്ടോ. അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പുമാണ്. ഈ വാഹനമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന റേറ്റ് 63,000 രൂപക്ക് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഓഫർ പ്രൈസിലാണ്. നിങ്ങൾക്ക് എവിടെ വേണേലും അന്വേഷിച്ച് നോക്കി, ഏത് യൂസ്ഡ് ബൈക്ക് ഷോറൂമുകളിലും അന്വേഷിച്ചിട്ട് ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ ഡീലർമാർക്ക് പോലും കൊടുക്കാൻ കഴിയാത്ത റേറ്റിനാണ് നിങ്ങൾക്ക് നമ്മൾ ഈ വണ്ടികളൊക്കെ തരുന്നത്. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ രണ്ട് ബ്ലാക്ക് കളർ, ഇനിയിപ്പോൾ രണ്ട് കളറുണ്ട്, നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്തെടുക്കാം. രണ്ട് നീലുണ്ട്, നീലയിൽ തന്നെ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും വരുന്നതാണ്. അതൊന്നും നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല, എല്ലാം ഒരു വില, ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. അത് 2022 മോഡൽ, ആ മോഡലിന് ചെറിയ റേറ്റ് മാറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ 2022 മാനുഫാക്ചർ 23 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വെറും 11,000 കിലോമീറ്റർ ഓടിയ ബ്ലാക്ക് കളറിലുള്ള 150 ടയർ ബാക്കിൽ പുതുപുത്തൻ ടയറുണ്ട്.
ഫ്രണ്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു 20% 30% ടയറും കാര്യങ്ങളുള്ളൂ. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ ഈ വാഹനത്തിനില്ല. ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ഇവിടെയൊക്കെ ഈ കമ്പി അതുപോലെ സൈലൻസർ അവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനുമില്ല. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിലും 63,000 രൂപക്ക് ഇതും നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. ഇത്രയും വില കുറച്ചെങ്ങാണ്ട് നിങ്ങൾക്ക് തരുന്നത് നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും. ഇതൊന്നും ലാഭം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ നമ്മൾ ചില സമയങ്ങളിൽ ചില ഓഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം മാത്രം പ്രതീക്ഷിച്ചില്ല, നമ്മളെ ഫോളോ ചെയ്യുന്ന അതുപോലെ നമ്മളെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ചെറിയൊരു ബഡ്ജറ്റിലൊരു വാഹനം, മോഡൽ കൂടിയ വാഹനമൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന അത്രയും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കിക്കോളി. അതുപോലെ അങ്ങനെ എങ്ങനെ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടിട്ടോ. അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യണം, ആദ്യം വരുന്നവർക്ക് കൊടുക്കും. ഇതേമാതിരി ഒരു NS പാടെ വരുന്നുണ്ട്, അതും അടിപൊളി ഒരു ഓഫറിലാക്കാരാണ് നിങ്ങൾക്ക് തരുന്നത്. അതും കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിന് നമ്മൾ നിങ്ങൾക്ക് ആ മോഡൽ NSും തരും. അപ്പോൾ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളും ഇതുപോലെയുള്ള ഓഫർ പ്രൈസിലുള്ള വണ്ടികളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇത്ര നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വണ്ടികളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.